നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി മേയുടെ മാസം പത്താം തീയതി ബുധനാഴ്ച അശ്വതി ഭരണി കാർത്തിക രോഹിണി പൂയം ചോതി അനിരം തൃക്കേട്ട ഉത്രാടം തിരുവോണം അവിട്ടം പൂരൂരുട്ട ആദ്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടതെല്ലാം തിരികെ പിടിച്ച് ജീവിതം തിരികെ പിടിക്കുന്ന ദിവസമായിരിക്കും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ദിവസമായിരിക്കും മേടം പത്ത് മേടം പത്തിനാണ് പത്താം ഉദയം അന്നേ ദിവസം സൂര്യൻ അത്യുച്ചരാശിയിൽ വരുന്നു എന്നാണ് ജ്യോതിഷത്തിലെ സങ്കല്പം സൂര്യൻ ഏറ്റവും ബലവാനായി വരുന്നത് ഈ ദിവസമാണ് മേടൻ രാശി സൂര്യന്റെ ഉച്ചരാശിയാണ് അതിൽ തന്നെ മേടം പത്താണ് ഏറ്റവും അത്യുച്ഛം എന്ന് പറയുന്നത് ഇതിന്റെ നേരെ വിപരീതമാണ് തൂലാമ്പത്ത് സൂര്യൻ ഏറ്റവും ബലം കുറഞ്ഞ ദിവസമാണ് തൂലാപത്ത് സൂര്യന്റെ അതി എന്നാണ് ജ്യോതിഷത്തിൽ ഇതിനെ പറയുന്നത് ഏത് ശുഭകാര്യവും ആരംഭിക്കാവുന്ന ഉത്തമ ദിനമാണ് പത്താമുദയം ശുഭകാര്യം തുടങ്ങുന്നതിന് മുന്നേ ഗണപതി ഭഗവാനോടൊപ്പം സൂര്യദേവനെ സ്മരിക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ് പത്താമുദയ ദിനത്തിൽ സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് ശുദ്ധിയായി നിലവിളക്ക് കൊളുത്തി ദീപം കണി കാണുന്നത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരൻ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിന് ഇടയാക്കും സൂര്യഭഗവാൻ ഏറ്റവും പ്രാധാന്യമുള്ള ദിനമായ പത്താമതേ ദിനത്തിൽ ഭക്തിയോടെ സൂര്യദേവനെ സ്മരിച്ചാൽ രോഗദുരിതങ്ങൾ തന്നെ അകന്നുപോകും ഊർജ കേന്ദ്രവും ത്രിമൂർത്തി ചൈതന്യത്തിന്റെ മൂർത്ത രൂപവുമായ സൂര്യദേവനെ ഭജിക്കുന്നവർക്ക് ജീവിത പ്രശ്നങ്ങളെ എരിച്ചു കളയുവാനുള്ള ആത്മവീര്യം വർദ്ധിക്കും ഗ്രഹദോഷങ്ങളുടെ കാഠിന്യം കുറിക്കാൻ സൂര്യഭജനം ഏറ്റവും ഉത്തമമാണ് സൂര്യഭഗവാന്റെ ഏറ്റവും ശക്തിയേറിയ മന്ത്രമായ ആദിത്യഹൃദയും ഈ ദിവസം ചൊല്ലുന്നത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുവാൻ ഇടയാക്കും ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഇന്റർവ്യൂകളിൽ പങ്കെടുക്കുന്ന ഈ നക്ഷത്ര ജാതകരായവർക്ക് ഉറപ്പായിട്ടും തൊഴിൽ സൗഭാഗ്യം ലഭിക്കും അതുപോലെ ഈ നക്ഷത്ര ജാതകർ അന്നേ ദിവസം പച്ച നിറമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെയധികം ഭാഗ്യദായകമാണ് പത്താം തീയതി സുഹൃത്തുക്കളുമായി ചേർന്ന് സംരംഭങ്ങൾ തുടങ്ങുന്നതും ബിസിനസ് പദ്ധതികൾ ആരംഭിക്കുന്നതും വളരെ വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒന്നാണ് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരിലും വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന ഒരു ദിവസമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം നെഗറ്റിവിറ്റി വരുത്തുന്ന സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ മറ്റുള്ള ആളുകളുമായോ അന്നേ ദിവസം യാതൊരു കാരണവശാലും ഇടപഴകാതെ ഇരിക്കുകയാണ് വേണ്ടത് അതുപോലെ തന്നെ ഈ പന്ത്രണ്ട് നക്ഷത്ര ജാതകരുടെയും കുടുംബ ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലുമെല്ലാം വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന ഒരു സമയമാണ് കഴിഞ്ഞു പോയത് ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ആ ബന്ധങ്ങളെല്ലാം കൂടുതൽ ദൃഢമായി മുന്നോട്ടു പോകുന്ന ഒരു ദിവസമായിരിക്കും ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി ചെറിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്ത് കുടുംബ ബന്ധം ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക മനസ്സിലാക്കുക ചെറിയ വിട്ടുവീഴ്ചകളാണ് വലിയ വിജയത്തിലേക്കുള്ള എല്ലാവരുടെയും ചവിട്ടുപടി പോലെ ഏത് രീതിയിലുള്ള ശുഭകാര്യങ്ങളും നിങ്ങൾക്ക് തുടങ്ങുവാൻ ആരംഭിക്കുവാൻ ഏറ്റവും നല്ല മുഹൂർത്തമായിരിക്കും ബുധനാഴ്ച ദിവസം ഏതു രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും അന്ന് ആരംഭിക്കുന്നതിന് അന്നെന്ത നാളോ തിഥിയോ ഒന്നും നോക്കേണ്ടതില്ല ലോട്ടറികളിലും കുറികളിലും ഭാഗ്യം പരീക്ഷിക്കുന്ന ഈ നക്ഷത്ര ജാതകർ അവരവരുടെ ഭാഗ്യ നമ്പറുകളുമായി ബന്ധപ്പെട്ട ഭാഗ്യക്കുറി ടിക്കറ്റുകൾ എടുക്കുന്നത് സൗഭാഗ്യം നേടിയെടുക്കുന്നതിന് സഹായിക്കും ഈ വീഡിയോയിൽ ഓരോ നക്ഷത്ര ജാതകരുടെയും വിശദമായ ഫലം പറയുന്നെടുത്ത് അവരവരുടെ ഭാഗ്യ നമ്പറുകൾ ഞാൻ സൂചിപ്പിക്കാം ആ നമ്പറുകൾ വരുന്ന ലോട്ടറി ടിക്കറ്റുകൾ എടുക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് സൗഭാഗ്യം കൊണ്ടുവരുന്നതിന് ഇടയാകും തടസ്സപ്പെട്ട് കിടന്നിരുന്ന ജീവിതത്തിലെ ഏതു കാര്യവും പുനരാരംഭിക്കുന്നതിന് ഏറ്റവും ശുഭകരമായ ദിവസമാണ് ബുധനാഴ്ച മേടം പത്താം തീയതി അതുപോലെ വീട് നിർമ്മാണങ്ങളൊക്കെ ആരംഭിക്കുന്നതിനും ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് അന്ന് ഈ ഒരു ദിവസം ബാങ്ക് വായ്പകൾക്കൊക്കെ പരിശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമായിരിക്കും നാളെ മുതൽ ഏപ്രിൽ ഇരുപത്തിമൂന്ന് വരെ നിങ്ങൾ നടത്തുന്ന ഏത് രീതിയിലുള്ള പരിശ്രമങ്ങളും പരിപൂർണ വിജയം നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല തൊഴിൽ രംഗത്ത് അനുകൂലമായ മാറ്റം ഉണ്ടാകും സാമ്പത്തികമായിട്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനാണ് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഈ യോഗം കാണുന്നത് ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ ഇവർക്ക് കഴിയും വിവാഹാദി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനും ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും സൗഭാഗ്യമുണ്ട് എന്നുള്ളതാണ് ഓഹരി ഇടപാടുകളിൽ ഇവർ നേട്ടമുണ്ടാക്കും സാഹിത്യകാരന്മാർക്കും ലേഖകന്മാർക്കും അവരുടെ മേഖലയിൽ കൂടുതൽ ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളും ചുറു ചുറുക്കൂടെ ചെയ്തു തീർക്കുവാൻ കഴിയും സൈനികർക്ക് ബഹുമതികളും അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാം അനാവശ്യ തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാവാതിരിക്കാൻ ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് നിങ്ങൾ ഓർമ്മിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഭാര്യാ ഭർത്താക്കന്മാർ തമ്മിൽ അകന്ന് കഴിയേണ്ടതായിട്ട് വരുവാനുള്ള സാധ്യതയുണ്ട് ഈ നാളുകാർക്ക് ഏറ്റവുമധികം ഈശ്വരാധീനമുള്ള കാലമായതിനാൽ തന്നെ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഇവർക്ക് നടക്കും കലാകാരന്മാർക്ക് ആദ്യം പറഞ്ഞതുപോലെ പ്രത്യേക നേട്ടങ്ങളുടെ ഒരു കാലമാണിത് അതുപോലെ ആഗ്രഹിച്ച ഇടത്തേക്ക് സ്ഥലം മാറ്റമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണിത് പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം കൂടിയാണിത് പുതിയ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഈ നാളുകാർക്ക് അതിനുള്ള ഒരു യോഗവും കവടിപ്പലകയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് വസ്ത്രങ്ങൾ സമ്മാനമായിട്ടൊക്കെ ലഭിക്കാനുള്ള സാധ്യതകളും ഉണ്ട് ഇവിടെ പറയുന്ന ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം പല രീതിയിലുള്ള ധനാഗമ മാർഗങ്ങൾ ഇവരുടെ മുമ്പിലേക്ക് വന്ന് നിറയുമെങ്കിലും പണ ഇടപാടുകളിൽ കൂടുതൽ കരുതൽ ഇവർക്ക് ആവശ്യമാണ് പല രീതിയിലും കബളിപ്പിക്കപ്പെടാനും ചതിയിൽ അകപ്പെടാനുള്ള സാധ്യതകൾ ഈ നാളുകാർക്ക് ഉണ്ടാകും എന്നുള്ളതാണ് വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യം നടക്കുന്ന ഒരു മാസമായിരിക്കും ഇത് അതുപോലെ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് കടന്നു വരുന്നത് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഏറ്റവും കൂടുതൽ സൗഭാഗ്യം കടന്നു വരുന്ന നക്ഷത്രങ്ങളിൽ ഒന്ന് ചോദ്യനക്ഷത്രമാണ് ആറാണ് ഇവരുടെ ഭാഗ്യസംഖ്യ ഈ നക്ഷത്രക്കാർക്ക് ഇനിയുള്ള ഒരു സമയം അവരുടെ ജീവിതത്തിലേക്ക് വളരെയേറെ ഉയർച്ചയും ധനസൗഭാഗ്യവും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ളതാണ് ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നിലുള്ളത് ചെറിയ രീതിയിൽ കേതുവിന്റെയും ചുവയുടെയും ക്രോസിങ് വരുന്നത് കൊണ്ട് മാനസികമായിട്ട് നിരവധി പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ ഇവർക്ക് ശത്രുശല്യം വളരെ കൂടുതലായിരിക്കും സന്തത സഹചാരികളായിട്ടുള്ളവർ പോലും ശത്രുക്കളായിട്ട് മാറാനുള്ള സാധ്യതകൾ കണ്ടുവരുന്നുണ്ട് അതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട ഒരു സമയം പ്രത്യേകിച്ച് കർമ്മ മേഖലകളിൽ വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്ന മറ്റൊരു നക്ഷത്രം അശ്വതി നക്ഷത്രമാണ് സാമ്പത്തിക നേട്ടവും എല്ലാം ഉണ്ടാകുന്ന ഒരു സമയമാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് തൊഴിൽ രംഗത്ത് അപൂർവമായ നേട്ടങ്ങൾ ഉണ്ടാകും അതുപോലെ വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം അപ്രതീക്ഷിതമായ നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകും ദൈവാനുഗ്രഹം വളരെയേറെ ഉള്ളൊരു സമയമാണ് അതുകൊണ്ട് തന്നെ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയം കൂടിയാണിത് ബിസിനസ് തൊഴിൽ രംഗത്തെല്ലാം വളരെയേറെ ഉയർച്ചയുണ്ടാകും പരീക്ഷകളിൽ ഉയർന്ന വിജയമുണ്ടാകും കടബാധ്യതകൾ പൂർണ്ണമായിട്ട് തീർക്കുവാൻ അവസരമുണ്ടാകും ധനം വളരെ വലിയ രീതിയിൽ വന്നു ചേരുന്ന സമയമാണ് ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത് തൊഴിൽ രംഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കും അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ നാലാണ് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നെന്നറിയുന്ന മറ്റൊരു നക്ഷത്രം പൂയം നക്ഷത്രമാണ് പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നാണ് കാണുന്നത് ബിസിനസ് രംഗത്തും സംരംഭരംഗത്തുമെല്ലാം വളരെയേറെ ഉയർച്ച ഉണ്ടാകും അതിൽ നിന്ന് ആശ്വാസവും സമാധാനവും ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ മാറും പൂയൻ നക്ഷത്രക്കാരായ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും അതുപോലെ രാഷ്ട്രീയക്കാർക്കുമെല്ലാം പൊതുവെ അനുകൂല ഫലങ്ങളാണ് കാണുന്നത് വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാവും ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ അഞ്ചാണ് ഏപ്രിൽ ഇരുപത്തിമൂന്ന് രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമായിരിക്കും ഏറ്റവും ശുഭകരമായിട്ട് വരിക ജീവിതത്തിലെ ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്യുന്ന ദിവസം തന്നെയായിരിക്കും ഏപ്രിൽ ഇരുപത്തിമൂന്ന് രാശപ്പലയിൽ കണ്ട മറ്റൊരു നക്ഷത്രം ഭരണി നക്ഷത്രമാണ് കർമ്മ മേഖലയിൽ അഭൂതപൂർവമായ വിജയമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക പലവിധ മാർഗങ്ങളിലൂടെ ഇവരുടെ കൈകളിലേക്ക് ലക്ഷക്കണക്കിന് രൂപ വന്നു ചേരുന്നതായിട്ടാണ് താമ്പല പ്രശ്ന വിചിതത്തിൽ കാണുവാൻ സാധിച്ചത് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടുത്ത ആറ് മാസക്കാലം വളരെയധികം ലോട്ടറി സൗഭാഗ്യമുള്ള നാളുകളാണ് കുറികളിലേക്ക് ചേർന്നിട്ടുള്ള ഭരണി നക്ഷത്രക്കാർക്ക് കുറി കിട്ടാനുള്ള സാധ്യതകളും തെളിഞ്ഞു കാണുന്നുണ്ട് ഭരണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒൻപതാണ് ഒൻപതോ ഒൻപതിന്റെ ഗുണതങ്ങളോ വരുന്ന സംഖ്യകൾ ലോട്ടറി സൗഭാഗ്യം നൽകും എന്നുള്ളതാണ് ശത്രുദോഷം വളരെയധികം ഉണ്ടാകും അതുപോലെ മാനസിക വ്യതകൾ മാനസിക അസ്വസ്ഥതകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർമ്മ മേഖലയിൽ ഇവർ പുലർത്തിപ്പോരുന്ന ആത്മാർത്ഥതയും സത്യസന്ധതയും കാരണം മറ്റുള്ളവർക്ക് ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് തന്നെ ഇവരോട് ശത്രുത മനോഭാവം ഉണ്ടാകാനുള്ള സാധ്യതകളാണ് കാണുന്നത് വളരെയധികം കരുതലും ശ്രദ്ധയും ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനിരിക്കുന്നത് വളരെയധികം മിതത്വം പാലിച്ച് നിങ്ങളുടെ ഭാഗത്താണ് ശരി എങ്കിൽ പോലും വളരെയേറെ മിതത്വം കാണിച്ച് മുന്നോട്ട് പോവുക പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുവാനായിട്ട് നിങ്ങൾ തന്നെ ശ്രമിക്കുക എന്നുള്ളതാണ് അപ്രതീക്ഷിതമായി വളരെയധികം ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് കൊണ്ട് തന്നെ കുടുംബങ്ങളിൽ ഉള്ളവർക്ക് പോലും നിങ്ങളോട് അസൂയയും ശത്രുതാ മനോഭാവവും എല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്കാരെങ്കിലും പാരിതോഷികങ്ങളോ സമ്മാനങ്ങളോ ഒക്കെ തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാരൊക്കെയാണെങ്കിൽ അതൊക്കെ ചതിയിലും വഞ്ചനയിലും പെടുത്താനുള്ള മാർഗങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക ഇനി അനിരം നക്ഷത്രമാണ് അപ്രതീക്ഷിത ധനാഗമ മാർഗങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളത് എന്നാൽ നിങ്ങളുടെ സന്തത സഹചാരികൾ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായിട്ട് മാറിയേക്കുവാനുള്ള സാധ്യതകൾ തെളിയുന്നു മാനസികമായിട്ടും വളരെയേറെ അസ്വസ്ഥരാകാനുള്ള സാധ്യതകൾ ഏഴാണ് അനിഴ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഏപ്രിൽ ഇരുപത്തി നിങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു ദിവസമായിരിക്കും സ്വദേശത്തും വിദേശത്തുമെല്ലാം ധാരാളം തൊഴിൽ അവസരങ്ങൾ അനിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വന്നു ചേരുന്ന ഒരു സമയമാണിത് അതുപോലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാനായിട്ട് സാധിക്കും സർക്കാർ മേഖലയിലൊക്കെ തൊഴിൽ കിട്ടാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ് അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ തീരുമാനമാകും സൽസന്ധാന സൗഭാഗ്യമുണ്ടാകും അനുയോജ്യമായ വിവാഹ ബന്ധം വഴി ധാരാളം പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും പൂർവിക സ്വത്തൊക്കെ വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട് ലോട്ടറി സൗഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേക ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ നേട്ടങ്ങളുണ്ടാവും അതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ തെളിഞ്ഞൊരു സമയമാണ് കടന്നു വരുന്നത് ആയു നിങ്ങളുടെ ഭാഗത്താണെങ്കിലും ശത്രുതാ മനോഭാവം വളർത്തുന്ന രീതിയിലേക്ക് ബന്ധങ്ങളെ കൊണ്ടുപോകാതിരിക്കാൻ നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊരു നക്ഷത്രം തൃക്കേട്ടയാണ് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കടബാധ്യതകളൊക്കെ പൂർണമായിട്ടും മാറ്റുവാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കഴിയും അപ്രതീക്ഷിതമായിട്ട് ധനസൗഭാഗ്യങ്ങൾ ഇവരുടെ കൈകളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് രണ്ടാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമായിരിക്കും ഏറ്റവും ശുഭകരമായി നിങ്ങൾക്ക് വരിക ലക്ഷക്കണക്കിന് രൂപ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും ധന സൗഭാഗ്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പല മാർഗങ്ങളിൽ കൂടി പല കോണുകളിൽ കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരും കർമ്മ മേഖലയിൽ അഭൂതപൂർവമായ ഉണർവും നേട്ടവുമെല്ലാം ഉണ്ടാകും ഈശ്വരാനുഗ്രഹത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും മറ്റൊരു നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ് ജീവിതത്തിലെ ദുഃഖങ്ങളെ ഇല്ലാതാക്കി പൂർണ്ണമായിട്ടും ഐശ്വര്യവും സൗഭാഗ്യവും നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് മഹാദേവൻ നിങ്ങളെ കൈപിടിച്ച് ആനയിക്കും എന്നുള്ളതാണ് വർഷങ്ങളായിട്ടുണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മാതൃസ്വത്ത് അനുഭവത്തിൽ വരും സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശ്രദ്ധേയമായ നേട്ടങ്ങൾ ലഭിക്കും അതുപോലെ പ്രമുഖരുടെ അനുമോദനത്തിനൊക്കെ അവസരം ലഭിക്കും ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണമാവും എല്ലാ അർത്ഥത്തിലും ഉത്രാട നക്ഷത്രക്കാർക്ക് ഇനി വരാനിരിക്കുന്നത് സമ്പൂർണ്ണ വിജയത്തിന്റെ സമ്പൂർണ്ണ സൗഭാഗ്യത്തിന്റെ ഒരു വർഷമാണ് മൂന്നാണ് ഉത്രാട നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഏപ്രിൽ ഇരുപത്തി മൂന്ന് നിങ്ങളുടെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു ദിവസമായിരിക്കും ഏപ്രിൽ ഇരുപത്തി മൂന്നിന് രാവിലെ ഏഴരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിലുള്ള സമയമായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ സമയം അടുത്തത് രോഹിണി നക്ഷത്രമാണ് ധനപരമായി വളരെ വലിയ സൗഭാഗ്യമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക രണ്ടാണ് രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയം തീർക്കുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഏപ്രിൽ ഇരുപത്തി മൂന്ന് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ദിവസം നിങ്ങൾ നടത്തുന്ന ഏതൊരു പരിശ്രമവും പരിപൂർണ വിജയത്തിലെത്തും ബാങ്ക് ലോണുകൾക്കൊക്കെ ഈ ദിവസം പരിശ്രമിക്കുന്നത് വിജയപ്രദമായി തീരും കുറച്ചു വെച്ചുള്ളൂ ഏപ്രിൽ ഇരുപത്തി മൂന്ന് നിങ്ങളുടെ ജീവിതത്തിലെ അതി ഒരു ദിവസം തന്നെ ആയി മാറും പൂരോരുട്ടാതിയാണ് അടുത്ത നക്ഷത്രം പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് അനാവശ്യമായ ചെലവുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത് അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് പല വിധത്തിലുള്ള നേട്ടങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇവർക്ക് ഏപ്രിൽ മാസം വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത് ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ് അല്ലാത്തപക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സംസാരിക്കുമ്പോൾ അമിത ദേശത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം അല്ലാത്തപക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ ും എന്നുള്ളതാണ് വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും എന്നുള്ളതാണ് കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത് ിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നൊരു സമയമാണ് ഏപ്രിൽ മാസം അഞ്ച് മഹാരാജയോഗം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ് ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ കൈവരിക്കാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് സാധിക്കും കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകൾ മാറിക്കിട്ടും പഴയ ഒരു സുഹൃത്തിനെ കൊണ്ട് ചില നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഈ മാസം കാണുന്നുണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും രാഹുവിൻ്റെയും ചുവയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് കടം കൊടുത്ത പണം മടക്കി കിട്ടും കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്നൊരു സമയമാണിത് സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും ഉള്ളതുകൊണ്ട് പൊതുവേ ഗുണകരമായ ഒരു കാലമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർക്ക് ഇപ്പോൾ അനുഭവപ്പെടുക അത് പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ അന്തരീക്ഷം ഉണ്ടാകും ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖല ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും കുട്ടികൾ ഇല്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ലഭിക്കും ഉന്നത വ്യക്തികളുമായി സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാകും പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ് വന്നു ചേരുന്നത് ഈ ജാതകരിൽ പലർക്കും താമസം മാറേണ്ടി വരുന്നതായി കാണുന്നു പല മേഖലകളിൽ നിന്നും അംഗീകാരങ്ങളും ബഹുമതികളും ഈ നക്ഷത്രക്കാരെ തേടിയെത്തും തിരുവോണമാണ് അടുത്ത നക്ഷത്രം ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന തിരുവോണ നക്ഷത്രക്കാർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടാകുന്ന ഒരു സമയമാണിത് സഹപ്രവർത്തകരുമായുള്ള നിങ്ങളുടെ ബന്ധം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും തിരുവോണ നക്ഷത്രക്കാരുടെ ഭാഗ്യവർഷമാണ് കടന്നു വരുന്നത് വ്യാഴവും ശുക്രനും വളരെ അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യങ്ങൾ തേടി വരുന്ന ഒരു സമയമായിരിക്കും തിരുവോണം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും തൊഴിൽ രംഗത്ത് നിർണായകമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം ആത്മാഭിമാനം ഉയരുകയും ഉന്നത വ്യക്തികളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുകയും ചെയ്യും പുതിയ ഒരു പ്രണയ ബന്ധത്തിന് തുടക്കം കുറിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയും സ്ഥിരതയും ഇവർക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേക നേട്ടം ദീർഘകാല നിക്ഷേപങ്ങൾക്ക് മികച്ച പ്രതിഫലം ഇവർക്ക് ലഭിക്കും കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളൊക്കെ പൂർണമായിട്ടും തീരും ഇതുവരെ ഉണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ട് മുന്നോട്ടു പോകാനായിട്ട് ഇവർക്ക് കഴിയും വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ രംഗത്തുമൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ് ഇവർക്ക് വന്നു ചേരുന്നത് നേതൃ ചുമതലകളൊക്കെ വഹിക്കാനുള്ള അവസരം ഇവരെ തേടിയെത്തും ഇവരുടെ ക്രിയാത്മകമായ കഴിവുകൾ അംഗീകരിക്കപ്പെടും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുകയും അതുവഴി ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും ഇവർക്ക് കഴിയും ജീവിതത്തിൽ കൂടുതൽ അർത്ഥം നൽകുന്ന തരത്തിലുള്ള ഉന്നതമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏതൊരു പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ആന്തരിക ശക്തി തിരുവോണ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതായി പ്രശ്ന ചിന്തയിൽ കാണുവാനായിട്ട് സാധിച്ചു ഇവയുടെ എല്ലാം ആകെ തുകയായി വ്യക്തി ജീവിതത്തിലും തൊഴിൽ രംഗത്തും മികച്ച നേട്ടങ്ങൾ മാറ്റങ്ങൾ കൈവരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും തൊഴിൽ മേഖല വളരെയധികം മെച്ചപ്പെട്ട് കിട്ടും എന്നുള്ളതാണ് ഏറെ നാളായി തിരുവോണ നക്ഷത്രക്കാർ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന ആഗ്രഹങ്ങളൊക്കെ ഒരു സമയമാണിത് പുത്തൻ ആശയങ്ങൾ പ്രവർത്തിപഥത്തിൽ കൊണ്ടുവരാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും അതുപോലെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടായിരുന്നു അതെല്ലാം മാറി കൂടുതൽ ഊഷ്മളകരമായ ദാമ്പത്യ ജീവിതം ഇവർക്ക് വന്നു ചേരും സകല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ് സമൂഹത്തിൽ നിലയും വിലയൊക്കെ വളരെയധികം ഉയരും ഭാഗ്യ പെരുമഴിയിൽ ജീവിതം സന്തോഷകരമായി തീരുന്ന മറ്റൊരു നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ് വിചാരിച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാൻ ഇവർക്ക് സാധിക്കും കർമ്മരംഗത്ത് മുന്നേറ്റം ഉണ്ടാകും അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകും ഉദ്യോഗസ്ഥർക്ക് സ്ഥാന കയറ്റം ലഭിക്കും തൊഴിൽ തേടുന്നവർക്കും വളരെ നല്ലൊരു സമയമാണിത് സാമൂഹിക ജീവിതത്തിലും പുരോഗതിയെ സൂചിപ്പിക്കുന്നു സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും എല്ലാം നേടാൻ കഴിയുന്ന ഒരു സമയമാണിത് അപ്രതീക്ഷിതമായിട്ട് പല സാമ്പത്തിക നേട്ടങ്ങളും ധനപരമായി പല നേട്ടങ്ങളും അവിട്ടം നക്ഷത്രക്കാരെ തേടി എത്തുന്നതായിട്ട് പ്രശ്ന ചിന്തയിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് ഈശ്വരാധീനം കൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഏതു കാര്യവും ഇവർ ഏറ്റെടുക്കുന്ന ഏത് കാര്യവും അത് വിജയകരമായിട്ട് തന്നെ പൂർത്തീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും എന്നാൽ രാഘുവിന്റെയും ചൊവ്വയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് കാര്യ തടസ്സങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാം സർക്കാരിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ പ്രതികൂല നടപടികൾ ഉണ്ടായേക്കാം അതുപോലെ ആരോഗ്യപരമായിട്ടും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ചേരാനുള്ള സാധ്യതകളാണ് കാണുന്നത് അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുമ്പോൾ തന്നെ ചികിത്സ തേടുക വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് വിദേശത്ത് ഉപരി പഠനത്തിനൊക്കെ കഴിയുന്നൊരു സമയമാണിത് അവിട്ട നക്ഷത്രക്കാർക്ക് പ്രതീക്ഷകൾ പോവണി എന്നൊരു സമയമാണിത് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുകയും ആഗ്രഹങ്ങൾ നിറവേറ്റുകയും ചെയ്യും ഈ നക്ഷത്രക്കാർ വാക്ചാതിരത്താൽ ആരെയും വശീകരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്ത് സാധിക്കും എന്നുള്ളതാണ് കർമ്മരംഗത്ത് വലിയൊരു മുന്നേറ്റമാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവുക വിദ്യാർത്ഥികളായിട്ടുള്ള അവിട്ട നക്ഷത്രക്കാർ പഠനത്തിൽ മികവ് പുലർത്തും പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനായിട്ട് ഇവർക്ക് സാധിക്കും വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായൊരു സമയമാണ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പദവികളൊക്കെ വന്നു ചേരും വിവാഹ ആലോചനകളൊക്കെ സഫലമാകും എതിരാളികളുടെ മേൽ വിജയം നേടാൻ കഴിയുന്നൊരു സമയമാണെന്ന് മാത്രമല്ല കോടതി കേസുകളിലൊക്കെ അനുകൂലമായ വിജയം ഇവർക്ക് വന്നു ചേരും ഈശ്വരാനുഗ്രഹത്താൽ ചിരകാല അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധ്യതകൾ ഉള്ളതായിട്ട് കണക്കപ്പലിയിൽ കാണാൻ കഴിഞ്ഞു ജീവിതത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പരാജയങ്ങളുടെ ദുഷ്ഫലങ്ങൾ മാറിക്കിട്ടും പുതിയ സംരംഭങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായ രീതിയിൽ വിജയം കരസ്ഥമാക്കാനായിട്ട് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും അനുകൂല ഫലങ്ങൾ പൂർണ്ണമായും എല്ലാ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി നമസ്കാരം